ഓക്കെ കൂട്ടുകാരെ, ഇപ്പം ഞാൻ നമ്മളെ വിനായക എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് നമ്മളെ കൽപ്പറ്റ എത്തിയിട്ട് കൽപ്പറ്റയിൽ നിന്ന് നമ്മളെ മേപ്പാടി റൂട്ട് ബൈപ്പാസിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ഉള്ള മേപ്പാടി റൂട്ടിൽ വിനായക എന്ന സ്ഥലത്ത് എത്തുമ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. എൻ്റെ മുന്നിൽ കാണുന്ന ഒരു മലനിരകൾ, നല്ല കോട മൂടി നല്ല മനോഹരിയായിട്ടിരിക്കുന്ന ഒരു മല അല്ലേ. പക്ഷെ അതൊന്നല്ല, അവിടെ ചുറ്റും രണ്ട് മൂന്ന് മലയുണ്ട്. ഒരു മല, ഒരു ഗൂഡൽ ഗൂഡൽ മല, പിന്നെ ഇപ്പുറത്തിന് വേറൊന്ന്, അതിൻ്റെ സൈഡിൽ വേറെ, അതിൻ്റെ ബാക്കിൽ മനുകുന്ന്, പിന്നെ ഇതിന് കുറച്ചപ്പുറമായിട്ട് ചെമ്പ്ര, നമ്മളെ പേര് കേട്ട ചെമ്പ്ര പീക്ക്. ഇപ്പൊ ഈ കുന്നിലെ എന്താ പറയുക, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒന്ന് രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഈ മലേന്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ അരുവിയുണ്ട്. അവിടെ നിന്നായിരുന്നു ഇത്ര പണ്ട് കൽപ്പറ്റ അങ്ങാടിയിലേക്കുള്ള വെള്ളം കൊടുത്തിരുന്നത്, സപ്ലൈ വാട്ടർ സപ്ലൈ. പക്ഷേ പിന്നെ അതെന്താ വെച്ചാൽ അത് നമ്മൾ കൊടുക്കുന്ന വെള്ളം, ജനങ്ങൾക്ക് കൊടുക്കുന്ന വെള്ളം നല്ല ഫിൽട്ടർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അത് ഡയറക്റ്റ് ആയി കൊടുക്കുന്നത് ഒഴിവാക്കി. ഞങ്ങൾക്ക് ഈ വിവരങ്ങൾ കിട്ടുമ്പോൾ ഞങ്ങൾ ഈ റൂട്ടിലെത്തി വിനായക എന്ന സ്ഥലത്തെത്തി നിൽക്കുമ്പോൾ നമ്മളൊരു രാജേന്ദ്രനെ കൊണ്ട് പരിചയപ്പെട്ടു. സ്വന്തമായിട്ടൊരു ഷോപ്പ് നടത്തുകയാണ്. പഴയൊരു വാട്ടർ അതോറിറ്റിയിലെ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ അതിൻ്റെമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോപ്പ് നടത്തുക, സ്വന്തം ബിൽഡിംഗ്. അപ്പോൾ ആ രാജേന്ദ്രേട്ടൻ നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഓരോ മലയുടെ പേര്, അവിടുത്തെ പ്രാധാന്യം എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെയുണ്ട്, അങ്ങനെ അതങ്ങോട്ട് പോകേണ്ട വഴികൾ എവിടെയാണ്, നല്ല കറക്റ്റ് വ്യൂ എന്നൊക്കെ മൂപ്പര് നമുക്ക് തീർച്ചും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തരികയുണ്ടായി. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇപ്പോൾ വയനാട് മേപ്പാടി റൂട്ടിൽ, കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി റൂട്ടിൽ പുത്തൂർ വയൽ റോഡ്, പുത്തൂർ വയൽ റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വിനായക എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾക്കൊരു നല്ലൊരു കാഴ്ച കിട്ടി. കാണാം ആ നല്ലൊരു മഞ്ഞ് മൂടിയൊരു മലനിരകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഭംഗി കണ്ടപ്പോൾ ഒന്ന് അതിനെ പറ്റിയൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ രാജേന്ദ്രേട്ടനെ കാണുകയുണ്ടായി. ഷോപ്പിൻ്റെ ഓണറാണ്. അവർ പല പല ഗാർഡൻ ഐറ്റംസും എല്ലാമായിട്ട് ഇങ്ങനെ സെയിൽ നടത്തുന്ന മൂപ്പര് സ്വന്തം ബിൽഡിങ്ങിൽ അങ്ങനെ കച്ചവടമൊക്കെ ആയിട്ട് പോകുന്ന രാജേന്ദ്രനെ കണ്ട് രാജേന്ദ്രനോട് നമുക്ക് ചോദിക്കാം, രാജേന്ദ്രേട്ടാ ഒന്ന് ആ മലയുടെ പേരുകൾ എവിടെയൊക്കെയാണ്, എന്തൊക്കെയാ ഒന്ന് ഡീറ്റെയിൽ ചെയ്താൽ.
മ- ഈ ആ മലയുടെ ഇടത്തെ സൈഡ് ഗൂഡലായി കുന്ന് എന്ന് പറയും, ഗൂഡലായി മല.
ആ
ഗൂഡലായി മല അവിടെ ഒരു നാച്ചുറൽ സോഴ്സ് ഉണ്ട്.
ഗൂഡലായി മല, അതെ. ഓ ആണോ?
ആ അവിടുന്ന് ആ നാച്ചുറൽ സോഴ്സ് അതിൽ നിന്നാണ് മൊത്തം പണ്ട് കൽപ്പറ്റ ഗൂഡലായി ഭാഗം, പുളിയാർമല ഭാഗം, ആ ഭാഗങ്ങളിലേക്കെല്ലാം വെള്ളം കൊടുത്തോണ്ടിരുന്നത്.
ആ ഓ അത് ശരി. ആ
ഇതിന്റെ ഇങ്ങേ മ- മല നാല് കെട്ടും ചോല എന്ന് പറയും. അപ്പൊ നാല് കെട്ടും എന്ന് പറഞ്ഞാൽ നാല് സൈഡിൽ നിന്നും മല ഇങ്ങനെ കൂടിയിട്ട് അതിനകത്തൊരു അരുവി വരുന്നുണ്ട് അതിനുള്ളിൽ.
നാലുകെട്ട് ചോല അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓ അത് അവിടെ നിന്നാണ് ഒറിജിൻ അല്ലേ, ഉത്ഭവിക്കുന്നത് അല്ലേ?
അവിടെ ഒരു ചെക്ക് ഡാം പണിത് ആ അവിടെ നിന്നാണ് ഗ്രാവിറ്റി ആയിട്ട് വെള്ളം വന്നിട്ട് കൽപ്പറ്റ ടൗൺ മൊത്തം കൊടുത്തോണ്ടിരുന്നത് ഈ ഏരിയ മൊത്തം.
ഓ അത് ശരി. അതിപ്പോഴും ഉണ്ടോ?
അതിപ്പോഴും ഉണ്ട്.
ആ
പക്ഷെ ഇപ്പൊ അത് വെള്ളം ഈ നമ്മള് മറ്റേ ട്രീറ്റ്മെന്റ് വെള്ളം കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഇതുകൊണ്ട് ഇപ്പം മറ്റേ ഫുള്ളായിട്ട് മറ്റേ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ മറ്റേ യു ഡി സ്മാർട്ടിൽ പെടും.
ഓ അങ്ങനെ, ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ. ആ ആ അത് അവിടെ തന്നെ വെള്ളം എടുത്തിട്ട് അല്ല, കാരപ്പുഴ.
അല്ലല്ല, ഇതിപ്പോ കാരാപ്പുഴയിൽ നിന്നാണ് ഈ ഭാഗത്തെല്ലാം വെള്ളം കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതിന്റെ ആ നാലടി ചോല അതിന്റെ ആ മറുവശം, മറുവശം എന്ന് പറയുന്നത് മുട്ടിൽമല.
അപ്പൊ ആ നാല് കെട്ടും അല്ലേ? മറുവശം. ആ ആ മുട്ടിൽ മല. ആ ഓക്കെ ഓക്കെ.
മുട്ടിൽമല അവിടെയാണ് മനു മനുകുന്ന് ക്ഷേത്രമൊക്കെ ഉള്ളത്.
ആ മുട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലം ആ മനുകുന്ന് ക്ഷേത്രം.
മ- മല മനുകുന്ന് മ- മലകയറ്റം എന്ന് പറഞ്ഞിട്ട് എല്ലാ കൊല്ലവും ഉണ്ട്.
ആ ഓ ആണോ? ഉത്സവത്തിന് അങ്ങോട്ടേക്ക് ഉത്സവത്തിന്.
ആ അത് നല്ലൊരു ഉത്സവത്തിനും അവിടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. കല്ല് പ്രതിഷ്ഠയാണ്, ഓപ്പണാണ്, അമ്പലമായിട്ടില്ല.
ആ ഓ അത് ശരി.
പക്ഷെ അത് അവിടെ.
ആ ആ ആ ആ കാര്യങ്ങളൊക്കെ നടത്തുന്നില്ല.
പോയിട്ട് അഭിഷേകം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഓ അത് ശരി.
ആ മലകയറ്റം ഭയങ്കര ഒരു റിസ്ക് ആണ്, ഭയങ്കര കുത്തനെ പാറയുടെ മുകളിൽ കൂടെ റിസ്ക് ആണ്.
ആണോ? അപ്പൊ ചെമ്പ്രയിലേക്ക് പോകുന്നതിനേക്കാൾ റിസ്ക്കാ ചെമ്പ്ര മല?
ചെമ്പറയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വഴിയുണ്ട്, ഇത് വഴിയേ ഇല്ല. പാറയുടെ ഇതിൽ കൂടെ ഇങ്ങനെ വലിഞ്ഞ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അള്ളിപ്പിടിച്ച് കീറുന്നതെന്ന് പറയുന്ന രീതിയിൽ തന്നെ കയറും.
ഓ അത് ശരിയാ, റിസ്ക് ആയിട്ടുള്ള പോരുന്നത് പോലെ വലിയ റിസ്ക് ആണല്ലോ അല്ലേ?
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാലോ ഭയങ്കര വ്യൂ ആണ്.
നല്ലൊരു നല്ലൊരു വ്യൂ ആയിരിക്കും.
അപ്പൊ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാരാപ്പുഴ ഡാം അതെല്ലാം ആ അതിന്റെ ടോപ്പിൽ നിന്ന്
അതിന്റെ മുകളിൽ നിന്ന് കാണാം. ഓ അതെ. അതാണ് പറയുന്നത്. ആ അതിന്റെ മ- മറുവശം, ഈ കാണുന്ന നമ്മളെ കുന്നിന്റെ മറുവശത്താണ് ഈ മനുകുന്ന് അല്ലെ? മനുകുന്ന്. അതിന്റെ മുകളിൽ കയറുകയാണെങ്കിൽ നല്ല കാഴ്ചയാണെന്ന് പറഞ്ഞാൽ കാരാപ്പുഴ ഡാം മുഴുവൻ കിട്ടും.
അത്
അതിൻ
ഈ മേപ്പാടി റോഡിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ഇടത്തെ സൈഡിൽ കാണാം ആ മല.
ആ
ഈ മല തന്നെ റൗണ്ട് ചെയ്തിട്ട് നിൽക്കുന്ന ആ പോകുമ്പോ ചൂരൽമല പോകുന്ന മേപ്പാടിക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ പുത്തൂർവയൽ എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ, എയർ ക്യാമ്പിന്റെ ഒക്കെ ആ ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭാഗം അങ്ങോട്ട് ചെല്ലുമ്പോൾ കോട്ടവയൽ കോട്ടയിൽ അമ്പലം എന്ന് പറയുന്നത്.
ഓ അത് കാണാം ഇങ്ങനെ പോകുമ്പോ. അത് ശരി. അതിപ്പോ ഈ ചൂരൽമല റൂട്ടിലേക്ക് പോകുന്ന വഴിയാ പോകുമ്പോ പിന്നെ ആ ആ ആ ആ കോട്ടയിലമ്പ ആ അത് ശരി. ആ
ആ കോട്ടയിൽ അമ്പലത്തിൽ നിന്നാണ് ഇത് ഇവിടുന്ന് ഈ മനുകുന്ന് മല യാത്ര തുടങ്ങുന്നത്.
യാത്ര തൊ- മുകളിലേക്കുള്ള യാത്ര തുടങ്ങാം.
അപ്പൊ ആ
ഇതിന്റെ ഈ കുന്നിന്റെ ഇപ്പുറത്താണ് ചെമ്പ്ര അല്ലേ? ചെമ്പ്ര അത് എ-
ചെമ്പ്ര ഇവിടുന്ന് ഇപ്പം റോഡിന്റെ വലത്തെ സൈഡ് മേപ്പാടിയിലെത്താണ്. മേപ്പാടിയിൽ നിന്നാണ് ഹൈറ്റ് കൂടുതൽ.
മേപ്പാടിയിലെത്തണം. അതല്ലേ ശരിക്കും ഏറ്റവും ഹൈറ്റ് ഉള്ളത് നിൽക്കുന്ന ചെമ്പ്ര പീക്ക് എന്ന് പറയുന്നത് അല്ലേ? ആ ശരിയാ. അപ്പൊ ഇതാണ് ഗൂഡല്ലായി മല, പിന്നെ നാല് എട്ട് മല, ചോല, നാല് എട്ടും ചോല.
നാലുകെട്ടിൻ ചോല അതെന്ന് പറഞ്ഞാൽ പുൽപ്പാറയാണ്. പുൽപ്പാറ പ്രാട്ടക്കൊല്ലി എന്നൊക്കെ പറയുന്ന സ്ഥലത്തിന്റെ ടോപ്പ് വെച്ചാണ്.
പൊൻ- ആ അതെന്താ അതാണ് അത് ശരി.
അവിടെയാണ് ഇപ്പൊ ഈ ഇവരുടെ ഈ വീടുകളും മറ്റുള്ളതൊക്കെ പണിയുന്ന സ്ഥലം.
ആ മറ്റേ പു- ആ പുന അതി പുനരധിവാസത്തിന്റെ ആ മറ്റേ ആ, നമ്മളെ ഭൂ- ഭൂകമ്പത്തിലെ അകപ്പെട്ട അവിടേക്ക് പോകണല്ലേ?
മുണ്ടൊക്കെ അത് നമ്മൾ ആ റോഡിലേക്ക് കയറിയിട്ട് വേണം ഈ മലയിൽ പോകണം.
അപ്പൊ അതും ഹൈറ്റ് തന്നെ എപ്പോഴും ഉണ്ടാക്കുന്നത്.
അവിടെ പക്ഷേ ഇതിപ്പം സേഫായ പ്ലേസ് ക്ലിയർ ആയിട്ട്
പക്ഷേ സേഫായ സ്ഥലമാണെന്ന് മാത്രം, സേഫായ സ്ഥലം. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് രാജേന്ദ്രനെ കാണാൻ പറ്റിയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമുക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ മൂന്ന് മലകളും അതിൻ്റെ അവിടെ ബന്ധപ്പെട്ട ചെമ്പ്ര, അങ്ങനെ അതിൻ്റെ അവിടുത്തെ ഫെസിലിറ്റീസ്, അവിടെ ട്രക്കിംഗ് ഉള്ളത്, അവിടെ മുകളിലൊരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് നടന്ന് പോകുന്നൊരു കൊല്ലത്തിലൊരു പ്രാവശ്യം അല്ലേ?
കൊല്ലത്തിൽ
ഒരു പ്രാവശ്യം. ഓക്കെ. അങ്ങനെയാണ്. ഇവിടെ ഒരു ഡാം, അതിൻ്റെ ഉള്ളിൽ സ്വന്തമായി സ്വന്തം ഒരു അരുവി തന്നെ ഉണ്ടല്ലേ? അവിടെ തന്നെ ഉത്ഭവിക്കുന്ന നാലുകെട്ടും ചോല.
അത് നാലുകെട്ടിൻ ചോല.
ആ
അത് ഈ മലയുടെ എല്ലായിടത്തും നിന്നും വരുന്ന വെള്ളം ആണ്.
ആ അതെ,
അത് അതേമാതിരി തന്നെ മുട്ടിൽ മലയിലേക്കും അപ്പുറത്തേക്ക് സോഴ്സിലേക്കും പോകുന്നുണ്ട്.
സോഴ്സിലേക്കും പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും രാജേന്ദ്രേട്ടാ ഒരുപാട് നന്ദി, ഇങ്ങനൊരു അത്രയും ഇൻഫർമേഷൻ തന്നതിന്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞങ്ങളെ പ്രേക്ഷകർക്ക് അതൊരു അറിവായിട്ടാണ് വിചാരിക്കുന്നത്.
അവിടെ ടോപ്പിൽ കയറാം, ധൈര്യമായിട്ട് ഇറങ്ങാം.
ഓ ചേട്ടാ, ഓക്കെ ഓക്കെ. എന്തായാലും നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ നമുക്ക് നിർത്തി തോന്നിയപ്പോൾ ഒരു അത് വർത്തായിട്ട് തോന്നി. നമുക്ക് കിട്ടിയ വിവരങ്ങൾ കറക്റ്റ് വിവരങ്ങൾ കിട്ടി. നല്ലൊരു കറക്റ്റ് സ്ഥലത്താണ് ഞങ്ങൾ എത്തിപ്പെട്ടതെന്നാണ് സന്തോഷം. അതാണ് ആ ഒരു വിവരം അറിയേണ്ട ആളെ തന്നെ ഞങ്ങൾ എത്തിപ്പെടുകയും ചെയ്തു. എന്നാലും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അവിടെ ഇനി ഒന്നും കൂടി എന്തൊക്കെ ബാക്കി ഇത് കിട്ടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കുറച്ച് ഒരുപാട് വിവരങ്ങൾ ഇപ്പൊ കിട്ടി. രാജേന്ദ്രേട്ടൻ നമ്മളെ അത്രയും സഹായിച്ചു. ഓക്കെ, അപ്പോ ഇനി അടുത്തതായിട്ട് നോക്കട്ടെ, അടുത്ത അവിടെ എത്തിയിട്ടുള്ള ബാക്കിയുള്ള കാഴ്ചകൾ ഇടാം. ഓക്കെ.